ഡോക്ടറുടെ വേഷത്തിലെത്തിയ സ്ത്രീകൾ തട്ടിക്കൊണ്ടുപോയ നവജാത ശിശുവിനെ 24 മണിക്കൂറിനകം വീണ്ടെടുത്ത പോലീസ്. കർണാടകയിലെ കലബുർഗി ജില്ലാ ആശുപത്രിയിലാണ് സംഭവം. 3 സ്ത്രീകളെ പോലീസ് പിടികൂടി.
ಬನ್ನಿ. ಚಪ್ಪಾಳೆ.
ആശങ്കയുടെ മണിക്കൂറുകൾക്ക് ശേഷം അമ്മയുടെ മടിത്തട്ടിലേക്ക് കുഞ്ഞെത്തി. നഷ്ടപ്പെട്ടെന്ന് കരുതിയ പൊന്നോമനയെ അമ്മ കസ്തൂരി മാറോടണച്ചു. കലബുർഗി ജില്ലാ ആശുപത്രിയിൽ നിന്നാണ് ആശ്വാസത്തിന്റെ സന്തോഷത്തിന്റെ ഈ ദൃശ്യങ്ങൾ. ചിത്താപ്പൂർ സ്വദേശികളായ രാമകൃഷ്ണയുടെയും കസ്തൂരിയുടെയും നവജാത ശിശുവിനെ കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയത്. ഡോക്ടറുടെ വേഷം ധരിച്ചെത്തിയ രണ്ട് സ്ത്രീകൾ കുഞ്ഞിനെ വിദഗ്ധ ചികിത്സയ്ക്കായി ICUവിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ടാണ് അമ്മയിൽ നിന്നും തട്ടിയെടുത്തത്. നേരമേറെ കഴിഞ്ഞിട്ടും കുഞ്ഞിനെ തിരികെ കിട്ടാതായതോടെ അമ്മ അന്വേഷിച്ചിറങ്ങി. ഇതോടെയാണ് നടന്നത് തട്ടിക്കൊണ്ടുപോകലാണെന്ന് പുറത്തറിഞ്ഞത്. വിവരമറിഞ്ഞെത്തിയ പോലീസ് ഉണർന്നു പ്രവർത്തിച്ചു. പ്രതികളുടെ ദൃശ്യങ്ങൾ ആശുപത്രിയിലെ CCTV ക്യാമറയിൽ പതിഞ്ഞത് കുട്ടിയെ കണ്ടെത്തുന്നതിൽ നിർണായകമായി. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കലബുർഗി സ്വദേശികളായ ഉമേറ, ഫാത്തിമ, നസ്രീൻ എന്നിവരാണ് കുട്ടിയെ തട്ടിയെടുത്തതെന്ന് മനസ്സിലായി. പിന്നീട് ഇവരുടെ കയ്യിൽ നിന്നും കുട്ടിയെ പോലീസ് രക്ഷപ്പെടുത്തുകയായിരുന്നു. സംഘത്തിന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന മാഫിയയുമായി ബന്ധമുണ്ടോയെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലിലൂടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്ന് കൽബുർഗി കമ്മീഷണർ അറിയിച്ചു. Mathrubhumi News, Bengaluru.